അപ്പൊ തീ പിടിച്ചാൽ പോലും കത്താത്ത ഒരു കിഡിലൻ ബെഡാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഈ കാണുന്നതാണ് ആ ഐറ്റം. നമ്മൾ സ്ലീപ് സ്റ്റാറിന്റെ പോക്കറ്റ് സ്പ്രിങ്ങിന്റെ പുറത്ത് നമ്മൾ ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഡ്യൂറബിലിറ്റി എന്ന് പറഞ്ഞല്ലോ വേറെ ലെവലാണ് കേട്ടോ. ഞാനിത് എത്ര ചാടി എത്ര പ്രശ്നം എടുത്തതും സുബേറെ ഒന്ന് ചാടിക്കേ, കമോൺ. കണ്ടോ, അത്രയും വേഗത്തിലുള്ള സുബേർ ചാടിയിട്ട് പോലും ഒന്നും സംഭവിക്കുന്നില്ല. അതാണ് ഈട് ഏഴ് വർഷം തൊട്ട് പത്ത് വർഷം വരെ നമ്മൾ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത്. ഇങ്ങോട്ട് ചാടിക്കേ, കണ്ടോ, അത്രയും ഡ്യൂറബിൾ ആയിട്ടുള്ള ബെഡാണ് നമുക്ക് പറയാൻ സാധിക്കട്ടെ. ഇത്രയും വെയിറ്റ് ഉള്ള ഒരു മനുഷ്യനാണ് ചാടിയത്. ഓ my God, വേറെ ലെവൽ. സുബേർ അവിടെ നിന്ന് എന്തൊക്കെ ചെയ്താലും എനിക്ക് അവിടെ വരുന്ന ഒരു ഡിസ്റ്റർബൻസ് ഒരിക്കലും എനിക്ക് ഇവിടെ അറിയാൻ സാധിക്കില്ല. അതാണ് ഈ ഒരു ബെഡിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലില് സുബൈർ ഒരു പുതിയ ബ്രാൻഡ് ഇവിടെ ലോഞ്ച് ചെയ്യുകയാണ്, ഡോക്ടർ മാർക്ക് എന്ന പേരിൽ. ഇനി ഇവരുടെ ബെഡുകളൊക്കെ ഡോക്ടർ മാർക്ക് എന്ന പേരിലായിരിക്കും അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ലോഗോ പ്രകാശനം നമ്മുടെ ചാനലിലൂടെ തന്നെ ഇവർ ചെയ്യുകയാണ്. അതിനാണ് എന്നെ ഇന്ന് വിളിച്ചിട്ടുള്ളത്. Anyway, thank you so much. ഒരു മനുഷ്യൻ അയാളുടെ ആയുസിന്റെ ഇരുപത്തി അഞ്ച് വർഷത്തോളം ഉറങ്ങിയാണത്രേ തീർക്കുന്നത്.
ഓക്കെ
അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉറങ്ങിക്കൊണ്ട് നല്ല കിഡിലൻ ആരോഗ്യം നേടിത്തരാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു കിഡിലൻ ബെഡ് ഫാക്ടറിയിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടോ. ഈ ഒരു ബെഡ് ഫാക്ടറിയിൽ മെഡിക്കേറ്റഡ് ബെഡുകൾ, അതായത് സന്ധിവേദനകൾ, നടുവേദനയൊക്കെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള മെഡിക്കേറ്റഡ് ബെഡുകളും ഇമ്പോർട്ടഡ് തായ്ലൻഡ് ലാറ്റക്സും ഒക്കെ ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. നമ്മുടെ വീട്ടിലേക്ക് ഡോർ സ്റ്റെപ്പ് ഡെലിവറി ഉണ്ട്. ഈ ഒരു ഫാക്ടറി കോയമ്പത്തൂരാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ കൂടുതൽ പറയുന്നില്ല, നേരെ കോയമ്പത്തൂരെ ഫാക്ടറിയിലേക്ക് പോകാം. നമ്മളിങ്ങനെ പാലക്കാട് മണ്ണാർക്കാടുള്ള എസ് ടി മാട്രസിന്റെ കോയമ്പത്തൂരുള്ള ഫാക്ടറിയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. Subair, hi, welcome to the video once again. അപ്പൊ കഴിഞ്ഞ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു റെസ്പോൺസ് ഒക്കെ?
Okay, thank you. അടി അടി അടിപൊളിയായിട്ടുണ്ടെന്ന് Hello Kochi പറഞ്ഞാൽ അടിപൊളി, എല്ലാവരും വിളിക്കാൻ തുടങ്ങി.
ഒരുപാട് കച്ചവടം കിട്ടിയോ?
പിന്നെ കിട്ടി, പക്ഷെ ഭയങ്കര ഉഷാറായിട്ടുണ്ടാന്ന്.
ആണല്ലേ? Okay, thank you so much.
അതാണ്
അപ്പൊ എന്താണ് ഈ പ്രാവശ്യം നമ്മൾ ഓഡിയൻസിന് കൊടുക്കാൻ പോകുന്ന അപ്ഡേറ്റ്, അല്ലെങ്കിൽ എങ്ങനെയാണ്?
ഓഡിയ ഓഡിയൻസിന് ഈ വാശയം കൊടുക്കാൻ പോകണം. നമ്മൾ വന്ന് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വന്ന് ഇപ്പോൾ ലാറ്റക്സ് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്, തായ്ലാൻഡ് ലാറ്റക്സ്. ഇപ്പോൾ അതിൽ വന്ന് മുമ്പ് ചാർക്കോൾ ലാറ്റക്സ് ഉണ്ട്. പക്ഷെ നമുക്ക് തായ്ലാൻഡിൽ ലാറ്റക്സിൻ്റെ വിലയ്ക്ക് നമ്മൾ ചാർക്കോൾ ലാറ്റക്സ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്.
ഓക്കെ,
അത് ഒന്ന്. പിന്നെ ഒരു പത്ത് റുപ്യേൻ്റെ മുകളിൽ എടുക്കുന്നവർക്ക് രണ്ട് പില്ലോ, ഒരു bed spread, door delivery, ഇത് ഇതും കൊടുക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
ആ ഓ okay okay, അടിപൊളി അടിപൊളി ഓഫർ. ആ പിന്നെ ഈ പറയുന്ന പോലെ നമ്മുടെ ബെഡിന് എത്ര വർഷത്തെ ഗ്യാരണ്ടി ഉള്ളത് അതൊന്ന് ഓഡിയൻസിനോട് പറഞ്ഞു കൊടുക്ക്.
നമുക്ക് ഒരു വൺ ഇയറിൽ നിന്ന് പതിനഞ്ച് വർഷം വരയ്ക്കും റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടെ കൊടുക്കുക.
ആ ആ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഒരു വർഷം തൊട്ട് പതിനഞ്ച് വർഷം വരെ ഇവര് റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി കൊടുക്കുന്ന അത്രയും കോൺഫിഡന്റോട് കൂടിയിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. അത്രയും ക്വാളിറ്റി ഉണ്ട്. അപ്പൊ ഈ കാണുന്നതാണ് നമുക്ക് ആ ഒരു ലാറ്റക്സും ബെഡും കാര്യങ്ങളൊക്കെ മാനുഫാക്ചർ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഇപ്പോൾ ജസ്റ്റ് ഉച്ചയ്ക്കുള്ളൊരു ഇന്റർവെൽ ടൈമിലാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെയൊക്കെ വിലയും കാര്യങ്ങളും പ്രോസസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് വന്ന് ortho plus latex.
Okay, അതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
Ortho plus latex പറഞ്ഞാൽ ഈ നടുവേദന ഇല്ല അവർക്ക്, നടുവേദന, ഊരവേദന, പക്ഷേ ഗർഭിണികൾ, വെയിറ്റ് കൂടുതലുള്ള ആൾക്കാർ, പ്രായം കൂടുതലുള്ള ആൾക്കാർക്ക് സ്പ്രിങ്ങിൽ കിടക്കാനോ ഫോമിൽ കിടക്കാനോ ചൂടുണ്ടാവും, കിടക്കാൻ പറ്റില്ല, കുഴിഞ്ഞു പോകും.
ആ ഹാ ഹാ ആ Okay,
അവർക്ക് വേണ്ടിയാണ് ortho plus latex.
ortho plus latex.
Plus latex ഇത് ഓർത്തോ പ്ലസ് ലാറ്റക്സ് ബെഡാണ്.
Okay, ആ ആ
ഇത് വന്ന് ക്വീൻ സൈസ് ഈ ബെഡ്. ഇപ്പോൾ ഈ ബെഡ് അടിച്ചു കഴിഞ്ഞു, അടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പാക്കിങ്ങിന് പോകാൻ നിൽക്കുകയാണ്. ഈ ബെഡ് എന്താ കേട്ടോ, നമുക്ക് ഏറ്റവും നല്ല തണുപ്പുണ്ടാവും, നടുവേദന വരില്ല.
ഓക്കെ ഓക്കെ ആ ഓക്കെ,
ഇത് വന്ന് നമുക്ക് പന്ത്രണ്ട് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയിൽ നമുക്ക് കൊടുക്കുകയാണ്. ഇത് എവിടെ, അതായത് ഡെലിവറി കേരളത്തിലും ശരി, തമിഴ്നാടും ശരി, ആന്ധ്രയും ശരി, കർണാടക നാല് സ്റ്റേറ്റിലേക്ക് ഡെലിവറി ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ രണ്ട് പില്ലോവും ഒരു ബെഡ് വിരിപ്പും രണ്ട് പില്ലോ കവറും ഡെലിവറിയും ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുവാണ്.
എല്ലാ ഭാഗത്തും എത്തണം പറഞ്ഞിട്ടാണ്.
ഓക്കെ, ആ എന്ത് കോസ്റ്റിലാണ് നമുക്ക് ഇതേപോലെ ortho plus latex start ചെയ്യുന്നത്?
Ortho plus latex വന്ന് നമുക്കൊന്ന് ക്വീൻ സൈസ് അഞ്ചിന് ആറേകാൽ, അതായത് ഈ സൈസ് ഈ സൈസ് വന്ന് എട്ട് inch the Euro top model.
Okay
Euro top model നമുക്ക് കൊടുക്കുന്നത് ജസ്റ്റ് നമുക്ക് ചാർക്കോൾ ലാറ്റക്സ് വന്ന് നമുക്കൊന്ന് നാൽപ്പത്തഞ്ച് റുപ്യൻ്റെ വില വരുന്നുണ്ട് ചാർക്കോൾ ലാറ്റക്സ്.
ഓക്കെ
നമ്മളിപ്പോൾ ചാർക്കോൾ ലാറ്റക്സ് നമ്മൾ വെറും മുപ്പത്തി ഒന്ന് റുപ്യക്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിരിക്കുന്നത്.
Okay fine. അതാണ് ഇതിന്റെ ഫൈനൽ കോസ്റ്റ്.
ഇപ്പോൾ അത് Hello Kochi പറഞ്ഞത് കൊണ്ടാണ് മുപ്പത്തി ഒന്ന് റുപ്യ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് റുപ്യക്കാണ് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ,
അതിൽ നിന്ന് നാലായിരം റുപ്യ അതിലും ലെസ് ചെയ്ത് കണ്ട് ഞാൻ അത് അതിന് വേണ്ടി മുപ്പത്തി ഒന്ന് റുപ്യ നമ്മൾ പന്ത്രണ്ട് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടെ ഡോർ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ കൊടുക്കുന്നുണ്ട്, നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. ഓക്കെ ഫൈൻ, അത് നല്ലൊരു ഡീലായിരിക്കും. ഈ പറഞ്ഞത് നിങ്ങൾക്ക് നടുവേദനയുണ്ട്, സ്പോണ്ടിലൈറ്റിസ് ഉണ്ട്, നട്ടെല്ലിന് പ്രശ്നമുണ്ട്, നിങ്ങളുടെ വീട്ടിൽ ഗർഭിണികളുണ്ട്, എന്താ പറയുക കിടപ്പ് രോഗികളുണ്ട്, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് വാങ്ങിക്കാൻ പറ്റിയ അല്ലെങ്കിൽ വാങ്ങിച്ചിടാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് നമ്മുടെ ഓർത്തോ പ്ലസ് ലാറ്റക്സ് എന്ന് പറയുന്ന ഈ കാണുന്ന ബെഡ് കേട്ടോ. നിങ്ങൾക്ക് ആരോഗ്യം വർദ്ധിപ്പിക്കാം, അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം. അപ്പൊ ഇനി നെക്സ്റ്റ് നമ്മൾ എന്താണ് നമുക്ക് ഓഡിയൻസിന് നമ്മൾ കൊടുക്കാൻ പോകുന്നത്?
നെക്സ്റ്റ് കാണുന്നത് ഇതാ ഓരോരോ ബെഡ് ഓരോരോ ഇതാണ്. ഇതാ ഈറോ ടോപ്പ് മോഡൽ നാലിഞ്ച് ബെഡ്, ആറിഞ്ച് ബെഡ് ഒക്കെ ഓരോന്നും ഇങ്ങനെ അടിച്ചു വെച്ചിരിക്കുകയാണ്.
ആ ഹാ ഹാ ഓക്കെ, ആ ഹാ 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 ഓ വെരി ബ്യൂട്ടിഫുൾ.
ഇതാ
ഓക്കെ, ഇത് നമ്മുടെ നോർമൽ ബെഡാണല്ലേ?
ഇത് നോർമൽ ബെഡ്. ഇത് വന്ന് നമുക്ക് അഞ്ചിന് അതേ ക്വീൻ സൈസ്, ഇത് നാലിഞ്ച് കണം ഉണ്ടാവും.
ആ ക്വീൻ സൈസ്. ആ ഹാ ഹാ
ഈ ബെഡ് സ്റ്റാർട്ടിങ് നമുക്ക് കൊടുക്കുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് അഞ്ച് അയ്യായിരത്തി അഞ്ഞൂറ്.
ഓക്കെ, വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ ക്വീൻ സൈസ് ബെഡിന് അല്ലേ?
അതെ,
വീട്ടിലേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക് ഇവർ ഡെലിവറി ചെയ്ത്, ഡോർ ഡെലിവറി ചെയ്ത് എസ് ടി മാട്രസ് എത്തിക്കും. നിങ്ങളുടെ ഓഫീസ് മണ്ണാർക്കാടല്ലേ? ഒന്നും കൂടി ഓഡിയൻസിനോട് പറഞ്ഞേക്ക്, പാലക്കാട് മണ്ണാർക്കാട് അല്ലേ?
നമ്മുടെ ഓഫീസ് വന്ന് നമ്മൾ വന്ന് Mannarakad nellipuzha വന്ന സ്ഥലത്താണ്.
ആ ഈ ഒരു ഫാക്ടറി കോയമ്പത്തൂർ.
ഈ ഒരു ഫാക്ടറി കോയമ്പത്തൂർ. നമുക്ക് കോയമ്പത്തൂരിൽ നിന്നാണ് നമുക്ക് ഉണ്ടാക്കി വരുന്നത്. അവിടെ കേരളത്തിൽ വെച്ച് ഉണ്ടാക്കണം പറഞ്ഞാൽ ഒരുപാട് ഉണ്ട്.
നൂലാമാലകളുണ്ട്.
അതുകൊണ്ട് നമ്മൾ കേരളത്തിൽ ഉണ്ടാക്കാണ്ട് കോയമ്പത്തൂരിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മളുടെ ഷോപ്പ് മണ്ണാർക്കാട് ഉണ്ട്. ഇനി അതിവിരവിൽ, അതായത് പെട്ടെന്ന് നമുക്ക് കൊച്ചിയിലേക്കും വരാനുള്ള ചാൻസ് ഉണ്ട്, നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
Okay okay, congratulation, welcome to Kochi from Hello Kochi.
അതെ,
Okay fine. അപ്പൊ ഇനി നെക്സ്റ്റ് മോഡൽ നമുക്ക് ഓഡിയൻസിനെ കാണിച്ചു കൊടുക്കാം. അപ്പൊ ഇതാണ് നോർമൽ മോഡൽ. നെക്സ്റ്റ് കണ്ടോ, നല്ല തിക്നെസ് ഉള്ള നല്ല കിഡിലെ മോഡൽ വിത്ത് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രീനും വൈറ്റും കൂടിയുള്ള ഒരു മിക്സ് ബ്യൂട്ടിഫുൾ കളറാണ്.
നോർമൽ മോഡൽ.
അപ്പൊ എന്താണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി?
ഇതിൻ്റെ സ്പെഷ്യാലിറ്റി ഇത് നേരത്തെ പറഞ്ഞില്ലേ, എട്ട് ഇഞ്ച് പോക്കറ്റ് സ്പ്രിങ്, എട്ട് inch zero percent partner partner disturbance.
ഓക്കെ, ആ
ഇത് ക്ലോത്ത് വന്ന് ബാമ്പൂൻ്റെ ബാമ്പൂൻ്റെ ക്ലോത്താണ്.
ആ ഹാ ഹാ ഓക്കെ
ക്ലോത്ത് കണ്ടു പറഞ്ഞാൽ ആരും ഇടില്ല. നാനൂറ് ജി എസ് എം ക്ലോത്ത് ആരും ഇടില്ല.
okay ആ
അതുകൊണ്ടാണ് ഇത് ബാമ്പൂൻ്റെ ക്ലോത്ത്. നമ്മളുടെ നെയിം ബ്രാൻഡ് നെയിമോടെ വരും.
ആ
എട്ട് ഇത് വന്ന് ഏഴ് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടെ നമുക്ക് കൊടുക്കണം. ഇതിൻ്റെ കൂടെ നമ്മൾ വന്ന് രണ്ട് പില്ലോ, ഒരു ബെഡ് സ്പ്രെഡ്, രണ്ട് pillow cover, delivery free Free.
ബ്ലഡ് free. Okay, അടിപൊളി. ഇതും നല്ല കിഡിലൻ ഒരു ഓഫറാണ്. അതുപോലെ തന്നെ ഇവിടെ വേറെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിലുള്ള ബെഡ് കസ്റ്റമൈസ് ചെയ്ത് തരും. താഴെ കാണുന്ന നമ്പർ ഒന്ന് വിളിച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് ആ കളറിൽ ഇവർ ബെഡ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ടല്ലേ?
അതെ, ഇത് അതേപോലെ തന്നെ ഇത് വന്ന് നമുക്ക് പന്ത്രണ്ട് ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ച് അതായത് double side euro top model പറയും.
ഓക്കെ, ആ പന്ത്രണ്ട് ഇഞ്ച് അല്ലേ? ഓക്കെ, ആ ഹാ ഓക്കെ, ആ
പക്ഷേ ഇത് pocket spring plus super soft.
Okay, ആ ഹാ ഹാ
ഇത് പന്ത്രണ്ട് ഇഞ്ച് പറയുമ്പോൾ ഇനി നല്ല കുസിൻ ഉണ്ടാവും.
ആ ഹാ
പത്ത് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടെ നമുക്ക് കൊടുക്കുകയാണ്.
ഓക്കെ. എന്ത് വിലയാണ് നമുക്ക് ഇതിന് വരുന്നത്?
ഇത് നമ്മൾ ക്വീൻ സൈസ് നമ്മൾ കൊടുക്കണത് വന്ന് നമ്മൾ വന്ന് ഇരുപത്തിരണ്ട് രൂപ, ഇരുപത്തിരണ്ടായിരം രൂപ വെറും പന്ത്രണ്ട് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടെ ക്വീൻ സൈസ്.
ഇരുപത്തി രണ്ടാണ്.
ബെഡ് പൊന്തിക്കാൻ തന്നെ കൊണ്ടുണ്ടാവില്ല, നല്ല വെയിറ്റ് ഉണ്ടാവും.
ഓക്കെ, നല്ല വെയിറ്റ് ആണ് കേട്ടോ, പിടിക്കാൻ പോലും പറ്റുള്ള അത്രയും വെയിറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണെന്ന് എനിക്ക് പറയാനുള്ളത്.
ആ
Okay fine. അപ്പൊ അതും നമുക്ക് ഇങ്ങോട്ട് ഇടാം കേട്ടോ. അതാണ് ഇതിന്റെ ഒരു ഡ്യൂറബിലിറ്റി.
ഇതിന് പിന്നെ ഇനിയൊന്ന് എല്ലാ ഭാഗത്തും പക്ഷേ ബെഡുകൾ കൊടുക്കുന്നുണ്ട്.
ആ
പക്ഷെ ക്ലോത്ത് പറഞ്ഞ ഒരു സാധനമുണ്ട് ഇല്ലേ?
ആ ഹാ
ക്ലോത്ത് നന്നായാൽ തന്നെ കിടക്കാൻ സുഖമുണ്ടാവും സുഖമുണ്ടാവും.
സുഖം ഉണ്ടാവും. ആ
പക്ഷേ വില കുറവിൽ കൊടുക്കുന്ന ഒരു കമ്പനി അവർ വില കുറച്ച് തരുന്നു, ഈ കമ്പനി വില കുറച്ച് തരുന്നു. ഏത് കമ്പനിയും ലാഭമില്ലാണ്ട് കൊടുക്കില്ല കൊടുക്കില്ല.
കൊടുക്കില്ല. അതെ അതെ അതെ.
അതൊന്ന് തീർച്ചയായിട്ടുണ്ടാവും. നമ്മളുടെ കമ്പനി ഓരോരുത്തർ പറയും നിങ്ങളുടെ സ്ഥലത്ത് വില കൂടുതലാണെന്ന് ഓരോരുത്തർ പറയും, ഓരോരുത്തർ വേറെ ഒരു സ്ഥലത്ത് നിന്ന് അവിടെ വില കൂടുതലാണെന്ന് പറയും. മാറി മാറി ക്ലോത്തിൻ്റെ കാര്യമുണ്ട്. ഇത് വന്ന് നമ്മൾ ആക്റ്റീവ് ബാക്ടീരിയൽ കണ്ടില്ലേ,
ആന്റി ബാക്ടീരിയൽ ക്ലോത്ത് ആണ് ഇവർ യൂസ് ചെയ്തിട്ടുണ്ടോ. അതായത് എന്താ പറയുക, പാറ്റ, പല്ലുകൾ, ബാക്ടീരിയ പോലെയുള്ള ഒരു സംഭവങ്ങളും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ അവർ യൂറിനേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്, കിടപ്പ് രോഗികളൊക്കെ. അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ ആന്റി ബാക്ടീരിയൽ ക്ലോത്ത് ആണ് പല ബെഡുകളിലും ഇവർ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പർ വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസും സുബേർ നേരിട്ട് നിങ്ങളോട് പറയുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നത് വാട്ടർ പ്രൂഫ് ബെഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കൊച്ചു കുട്ടികളുണ്ട് അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള കിടപ്പ് രോഗികൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബെഡിനെ വാട്ടർ പ്രൂഫ് ആക്കാൻ സാധിക്കും. ജസ്റ്റ് ഈ ഒരു കവർ കൊണ്ട് കണ്ടോ, ഇങ്ങനെ ഒരു പാക്കേജിലാണ് ഇത് വരുന്നത്. നമുക്ക് എന്തായാലും പുറത്തേക്ക് എടുക്കാം. കണ്ടോ, ഈ കാണുന്നതാണ് നമ്മുടെ വാട്ടർ പ്രൂഫ് ബെഡ്. കണ്ടോ, ജസ്റ്റ് ഒരു കവർ രൂപത്തിലാണ് വരുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു ബെഡിലേക്ക് നമ്മൾ കണ്ടോ, ഈ ചെറിയ ബെഡിലേക്ക് നമ്മൾ ഈ ഒരു കവർ നമ്മൾ ചെയ്തിരിക്കുകയാണ്. നമ്മൾ വാട്ടർ പ്രൂഫ് ആക്കി മാറ്റിയിരിക്കുകയാണ്. ഇതിലേക്ക് ഇനി എന്ത് വെള്ളം ഒഴിച്ചാലും ഈ ഒരു ബെഡോ നനയത്തില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നത് വൺ പോയിന്റ് ത്രീ സൈസ് തിക്നെസ്സിൽ വരുന്ന ഫോം ബെഡാണ് കേട്ടോ. അപ്പോൾ ഫോം ബെഡുകളൊക്കെ ഒരുപാട് ആളുകൾക്ക് പ്രിയമുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഫോം ബെഡും ഐറ്റംസും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്. ഇതതിൻ്റെ റോ ആണ് കേട്ടോ. അത് റോ മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഫോമാണ്, മെമ്മറി ഫോമാണ് യൂസ് ചെയ്യുന്നത്. കണ്ടോ, എത്ര പ്രഷർ കൊടുത്തിട്ടോ എന്ത് ചെയ്തിട്ടോ നമുക്ക് യാതൊരു വിധത്തിലുള്ള ഷേപ്പ് ചേഞ്ചസും കാര്യങ്ങളും ഒന്നും തന്നെ ഇതിൽ വരുന്നില്ല. നമുക്ക് എത്ര കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്?
പത്ത് കളർ അവൈലബിൾ ഉണ്ട്.
പത്ത് കളറുണ്ട്.
പത്ത് കളറും ആൻറ്റി ബാക്ടീരിയൽ തന്നെ.
അടിപൊളി. അപ്പൊ പത്ത് കളറിലാണ് ബെഡുകളുള്ളത് കേട്ടോ.
ഇതാ ഇതിൽ ഒരു കളറ്, ഇതാണ് ഒരു കളറ് നമ്മളുടെ.
അപ്പൊ ഇതാണ് അതിന്റെ ക്ലോത്ത് അല്ലേ? ഓക്കെ ഫൈൻ.
പക്ഷേ ഓരോരുത്തർ വന്ന് ബെഡ്റൂമിനനുസരിച്ച് കളർ ചോദിക്കും.
ഓക്കെ ഓക്കെ ആ
പക്ഷേ ഓരോരുത്തർ ലൈറ്റ് കളർ ചോദിക്കും, ഡാർക്ക് കളർ ചോദിക്കും. കൊച്ചു വീടുകളിലൊക്കെ ചളിയാകുമ്പോൾ ലൈറ്റ് കളർ ഡാർക്ക് കളർ ചോദിക്കും.
ആ ഹാ ഹാ ഓക്കെ
പക്ഷെ അങ്ങനെ പത്ത് കളർ അവൈലബിൾ ഉണ്ട്. ഇതാ ഒരു കളർ ഇതിൽ.
ഓക്കെ ഫൈൻ. ഒരു ഓഷ്യൻ ഗ്രീനിഷ് ബ്ലൂ കളറാണ് ഈ ഒരു ഇതിൽ നമുക്ക് വരുന്നത് കേട്ടോ.
അതെ, ഇതൊരു കളറ്. ഇതാ ഇപ്പോൾ ഈ ബെഡ് കാണുന്നത് ഒരു കളറ്.
ഓക്കെ, ബ്രൗൺ ആണ്.
ഇതാ വൈറ്റ് ഒന്ന്,
ഓ വൈറ്റ്, വൈറ്റ് ആവശ്യമുള്ളവർക്ക് വൈറ്റ് ഉണ്ട്.
വൈറ്റ്, ഇത് സാൻഡല്,
ഓക്കെ, സാൻഡൽ കളർ, അതായത് ഒരു creamish off white colour.
off white colour.
ഇതെന്താണ് ഐറ്റം?
ഇത് വന്നാണ് ലാറ്റക്സ്. ലാറ്റക്സ് രണ്ട് ഇഞ്ച്.
ലാറ്റക്സ് അല്ലേ?
പക്ഷേ എല്ലാവരും ബെഡ് വാങ്ങിയിട്ടുണ്ടാവും, വാങ്ങിയിട്ട് ചൂട് കൂടുതലുണ്ടാവും.
ഓക്കെ ആ ഓക്കെ ആ
പക്ഷേ ഒന്നിങ്ങ് ഒന്ന് കുയ്യായിട്ടുണ്ടാവും. പക്ഷെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നമുള്ളവർക്ക് ലാറ്റക്സ് ഉപയോഗിക്കണം പൂതി ഉണ്ടാവും. പക്ഷെ അത്രയും വില കൊടുത്ത് വാങ്ങിക്കാൻ പറ്റില്ല.
ആ ഹാ ഹാ
അപ്പോൾ നമുക്ക് രണ്ട് ഇഞ്ച് ടോപ്പർ മാത്രം വരുന്നുണ്ട് ലാറ്റക്സ്.
ഓക്കെ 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 രണ്ടിഞ്ച് ടോപ്പർ അല്ലേ?
ഇതാ രണ്ട് ഇഞ്ചാണ്, രണ്ട് ഇഞ്ച് ടോപ്പർ മാത്രം. ഇത് നമുക്കൊന്ന് ബെഡിൻ്റെ മുകളിലിട്ട് കിടക്കാം, സെപ്പറേറ്റ് ആയിട്ട് താഴ്ത്ത് വിരിച്ച് കിടക്കാം, എങ്ങനെ വേണമെങ്കിൽ കിടക്കാം.
ആ ഓക്കെ, മൾട്ടി പർപ്പസ് യൂസ് ആണ്.
മൾട്ടിപർപ്പസ് യൂസേജാണ്.
ഓക്കെ ഓക്കെ
പിന്നെ നല്ല തണുപ്പുണ്ടാവും. പത്ത് വർഷം പന്ത്രണ്ട് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടെ കൊടുക്കുകയാണ്.
ഓക്കെ. അപ്പോൾ ഈ പറയുന്ന പോലെ നമുക്ക് ലാറ്റക്സ് ഇടാൻ വേണ്ടിയിട്ട് മോഹമുള്ള ആളുകൾക്ക് ഈ പറയുന്ന പോലെ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് ബെഡിൻ്റെ പുറത്ത് ഈ രണ്ടിഞ്ച് ലാറ്റക്സ് ഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടുള്ള ഐറ്റം നിങ്ങൾക്ക് ഇടാവുന്നതാണ്. ഇത് അടിപൊളി ഒരു ഡീലാണ്. അപ്പോൾ എന്ത് വിലയിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് സ്റ്റാർട്ടിങ് വന്ന് നമുക്കൊന്ന് മൂന്നടി വരുന്നു പന്ത്രണ്ടായിരം റുപ്യ ഒരാൾ ഒരാൾ കിടക്കണത്.
മൂന്നടിക്ക് പന്ത്രണ്ടായിരം രൂപ. ആ ഹാ ഹാ
അപ്പോൾ ഓരോരോ അടി മാറുമ്പോൾ നമുക്ക് സൈസ് മാറുമ്പോൾ ഓരോന്നും ഓരോരോ വിലയിലും മാറും.
ഓക്കെ. ഒരു ക്വീൻ സൈസിന് എന്ത് പ്രൈസ് വരാൻ സാധ്യതയുണ്ട്?
ഒരു നമുക്ക് നമുക്ക് ക്വീൻ സൈസ് നമുക്ക് കൊടുക്കുന്നത് വെറും പതിനാറായിരം റുപ്യ, ഇരുപത്തിയൊന്ന് റുപ്യ മാർക്കറ്റ് വിലയാണ്.
ആ ഹാ ഹാ
പക്ഷെ അതിന് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. Hello Kochi വന്നപ്പോൾ അതൊന്ന് കുറവാക്കിങ്ങാണ്ട് ഇപ്പോൾ നമ്മൾ വന്ന് വെറും പതിനാറായിരം റുപ്യക്ക് നമ്മൾ കൊടുക്കുകയാണ്.
ഓക്കെ, കൊടുക്കുകയാണ്. Okay
അത് പന്ത്രണ്ട് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി. ഇത് ഡെലിവറി മുതലാകെ കൊടുക്കുന്നുണ്ട്.
okay okay fine.
Door delivery വീട്ടിലേക്ക് എത്തിച്ച് cash on delivery.
Okay, വീട്ടിലേക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം വാങ്ങാൻ സാധിക്കും കേട്ടോ. ഇത് അപ്പോൾ ഈ കാണുന്നത് അൺസൈസ്ഡ് ആയിട്ടുള്ള ചെറിയൊരു ബെഡാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഈ പറയുന്ന പോലെ ന്യൂ ജനറേഷൻ വീടുകളൊക്കെയാണ് ആളുകൾ വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ ആർക്കിടെക്ചറിൻ്റെ ആ ഒരു ഡിസൈൻസിനനുസരിച്ചായിരിക്കും ബെഡും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ കൊടുക്കുന്ന അളവിലും ഇവർ ബെഡ് പണിത് തരും കേട്ടോ. ഇത് ഏതോ നമ്മുടെ കേരളത്തിലുള്ള ഏതോ ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ട് പോകാൻ വേണ്ടി ഇരിക്കുന്ന ഒരു ഐറ്റമാണ് അല്ലേ?
അതെ, ഇത് വന്ന് ഒരു ചെറിയൊരു കുട്ടിക്ക് വേണ്ടി ഒരു ഓർഡർ തന്നതാണ്.
ആ ഹാ ഹാ
ഇത് വന്ന് പക്ഷേ മൂന്നടിക്ക് അഞ്ചടി ഹൈറ്റാണ് മെഷർ ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ, അവർ മെഷർമെന്റ് തന്നു, നമ്മളത് ചെയ്തു.
ഇത് സെയിം നമ്മൾ കൊടുക്കുന്നത് അതേ ആൻറ്റി ബാക്ടീരിയ ക്ലോത്ത് തന്നെ നമ്മൾ കൊടുക്കുന്നത്.
ആ ഹാ ഓക്കെ.
ഇതിലൊരു കളർ, ഇതൊരു ഓപ്ഷൻസ് ഉണ്ട്.
ആ ഹാ ഹാ
പക്ഷെ കസ്റ്റമൈസ് എങ്ങനെ കളർ ചോദിക്കുന്നു, എങ്ങനെ എന്ത് സൈസിൽ ചോദിക്കുന്നു, അവർക്ക് എങ്ങനത്തെ ക്വാളിറ്റിയിൽ വേണം, അതിൽ സ്പ്രിങ്ങിൽ വേണം, ലോട്ടെക്സിൽ വേണം, ആർത്തോപെഡിൽ എങ്ങനെ വേണം, പക്ഷെ അവൻ്റെ ചോയ്സിന് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ പണിത് കൊടുക്കും.
പക്ഷേ എന്തായിട്ട് ഈ spring, pocket spring, Bonel spring ഇത് മാത്രം ആകുമ്പോൾ കുറച്ച് സമയം പിടിക്കും.
ഓക്കെ ഓക്കെ
എന്തായിട്ട് പറഞ്ഞാൽ നമുക്കത് വന്ന് സൈസ് നമുക്ക് റെഡിയാക്കിയിട്ട് വേണം വരാൻ. അപ്പോൾ നമുക്കൊന്ന് അത് വന്ന് വൺ വീക്ക് അത് സമയം പിടിക്കും.
ആ ഹാ ഓക്കെ
ബാക്കി ആറ് ഓർഡർ തന്നാലും നമുക്ക് ത്രീ ടു ഫൈവ് ഡേയ്സിൽ ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഓക്കെ okay.
അൺസൈസ് മാത്രം one week, one week ten days.
Subair, നമ്മുടെ കേരളത്തിലുള്ള ആളുകളുടെ ഏറ്റവും വലിയൊരു സംഭവമാണ്, അതായത് ഏത് ബെഡ് ചൂസ് ചെയ്യണം, അതായത് ഓർത്തോ വേണോ അല്ലെങ്കിൽ ലാറ്റക്സ് വേണോ. അപ്പൊ അതിന് സുബൈറിന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എങ്ങനെയാണ് അതിനെക്കുറിച്ച്?
എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുമ്പോൾ ഞാൻ വന്ന് പോക്കറ്റ് സ്പ്രിങ്ങും എടുക്കും, അല്ലെങ്കിൽ ഓർത്തോ എടുക്കും.
ഓർത്തോ കൊടുക്കും, best option.
ഓർത്തോ തന്നെ ഏറ്റവും luxury Best best option.
okay
എന്താ അത്രയും ലക്സറി ആയിട്ടും ഉണ്ടാകും, പക്ഷേ കിടക്ക ലൈഫ് കിട്ടും, കിടക്കാൻ നല്ല സുഖം ഉണ്ടാകും. അതിൻ്റെ ഒരു പീരീഡാണ് ഇത്.
ഓക്കെ, ഒരു ക്രോസ് സെക്ഷൻ ആണ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ക്രാഷാണിത്.
അതായത് ഒരു ബെഡിന്റെ ക്രോസ് സെക്ഷൻ നിങ്ങൾ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ ഓർത്തോ അല്ലേ?
ഇതുമാണ് ഇതാണ് നമ്മുടെ ഓർത്തോ. ഓർത്തോ ഓർത്തോ പറയുന്നത് നമുക്ക് പല ഫോമുകൾ ഇട്ടുങ്ങാണ്ട് ഹൈഡ്രോളിക്കിൽ ഇട്ടുങ്ങാണ്ട് ഇരുപത്തഞ്ച് ടണ്ണിലെ മെഷീനിൽ ഇറക്കിങ്ങാണ്ട് കൊണ്ടുവരുന്നത്. പക്ഷേ ഇത് പല ഫോം കുറേ ഫോമുകൾ മിക്സഡ് ഫോമാണ്.
ഓക്കെ
ഇത് എന്താ നമ്മൾ കൊടുക്കുന്നത് നയൻറ്റി ടു ഹൺഡ്രഡ് ഡെൻസിറ്റി.
ഓക്കെ
പക്ഷേ മാർക്കറ്റിൽ സിക്സ്റ്റി ഡെൻസിറ്റി ഉണ്ട്, സെവൻറ്റി ഡെൻസിറ്റി ഉണ്ട്, എയ്റ്റി ഡെൻസിറ്റി ഉണ്ട്. നമ്മൾ കൊടുക്കുന്നത് നയൻറ്റി ടു ഹൺഡ്രഡ് ഡെൻസിറ്റിയാണ് കൊടുക്കുന്നത്. എന്താ പറഞ്ഞാൽ കുറേ ദിവസം ലൈഫ് കിട്ടണം, കടക്കാൻ ലക്സറി ആയിട്ടാണ്. എന്താ ഡെൻസിറ്റി കുറയുമ്പോൾ റേറ്റ് കുറയും. പക്ഷേ ഡെൻസിറ്റി കുറഞ്ഞ് എടുക്കുന്ന പണി നമ്മൾക്കില്ല.
ഓക്കെ
ഡെൻസിറ്റി കൂടിയതെല്ലാം എടുക്കുക, പത്ത് രൂപ ചേർത്ത് കസ്റ്റമേഴ്സിനോട് ചേർത്ത് ചോദിച്ച് വാങ്ങിച്ചിട്ട് പോവുക.
ഓക്കെ
അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഡെൻസിറ്റി ഇടുന്നത്. ഇത് ഒന്ന് കയറി അമർത്തി നോക്കിയാൽ അറിയാം.
അതെ അതെ അതെ, നല്ല സ്ട്രോങ് ആണ്.
പക്ഷേ ഇതിൻ്റെ സ്ട്രോങ്.
ആ
പക്ഷേ ഇതിൻ്റെ മുകളിൽ വരുന്നതാണ് സൂപ്പർ സോഫ്റ്റ്.
ആ ഹാ ഹാ
ഈ സൂപ്പർ സോഫ്റ്റ് ഇട്ട് കൊടുക്കുക. സൂപ്പർ സോഫ്റ്റ് വേണ്ട പറയുന്നവർക്ക് മെമ്മറി വേണമെങ്കിൽ മെമ്മറി ഇട്ട് കൊടുക്കുക. മെമ്മറി
മെമ്മറി ആണോ സൂപ്പർ സോഫ്റ്റ് ആണോ ലക്ഷറിയും സുഖവും?
സുഖം വന്ന് നമുക്ക് കൊടുക്കുമ്പോൾ ലാറ്റക്സ് ആണ് ഏറ്റവും നല്ല സുഖം.
ഏറ്റവും സുഖം. ആ
പക്ഷേ പക്ഷേ ബഡ്ജറ്റിന് ഓരോരുത്തർ എല്ലാവരും നമ്മളെ പോലെ ഉണ്ടാകും എന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഓരോരോ ആൾക്കാർക്ക് ഓരോരോ പോലെ ഉണ്ടാവും.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് സ്റ്റാർട്ടിങ് കൊടുക്കുന്നത് സൂപ്പർ സോഫ്റ്റ്. സൂപ്പർ സോഫ്റ്റ് വന്ന് നമ്മൾ സ്റ്റാർട്ടിങ് കൊടുക്കുന്നത് മുപ്പത്തിരണ്ട് ഡെൻസിറ്റിൻ്റെ സൂപ്പർ സോഫ്റ്റാണ് കൊടുക്കുന്നത്.
ഓക്കെ
മാർക്കറ്റിൽ ഇരുപത്തി മൂന്നിന് ഇടുക, ഇരുപത്തി മൂന്നിൻ്റെ മുകളിൽ ഇടില്ല. നമ്മൾ മുപ്പത്തിരണ്ടിൻ്റെ കൊടുക്കുകയാണ്. മുപ്പത്തിരണ്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതാ
ഓക്കെ ആ ആ സെയിം ഷേപ്പിൽ എന്തൊക്കെ സംഭവിച്ചാലും ആ സെയിം ഷേപ്പിലേക്ക് അത് റീറ്റെയിൻ ചെയ്ത് വന്നിരിക്കുകയാണ്.
കണ്ടില്ലേ, അതന്നെ. നിങ്ങൾ വേണമെങ്കിൽ ചെയ്ത് നോക്കിയേ.
അതെ അതെ അതെ, നമ്മൾ എന്തൊക്കെ കശക്കി മറിച്ച് ചുരുട്ടി എടുത്താലും അതിൻ്റെ ഒരു പ്രോപ്പർട്ടി, ഒരു ഷേപ്പ് പ്രോപ്പർട്ടി, ആ ഷേപ്പ് മെമ്മറി അത് പോകുന്നില്ലെന്നാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അതാണ് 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 ഇത് അത്രയും സോഫ്റ്റ്നെസ് ഉണ്ടാവും. ഒരു ഡയറക്റ്റായിട്ട് നമ്മൾ വന്ന് ഇത് റീബോ ഔണ്ടർ മാത്രം ഇടാൻ പറ്റില്ല.
ഓക്കെ ആ ഓക്കെ
മേലെ നമുക്ക് സോഫ്റ്റ് ഇട്ടിട്ട് തന്നെ ഇടാം. അതിന് മേലെ നമുക്ക് സോഫ്റ്റ് ഇട്ടുങ്ങാണ്ട് ഓരോരുത്തർ ക്ലോത്ത് അങ്ങനെ കൊടുക്കുക. പക്ഷേ ഇതിന് മേലെ വേണ്ട, ഇനിയും കുറച്ച് സോഫ്റ്റ് വേണം പറഞ്ഞാൽ മെമ്മറി വേണമെങ്കിൽ ഇടാം.
ഓക്കെ ആ ആ
മെമ്മറി ഇട്ട് കൊടുക്കണമെങ്കിൽ മെമ്മറി ഇട്ട് കൊടുക്കുക. ഇല്ല ഇതിന് മേലെ ഇനിയും വേണം പറഞ്ഞാൽ നമുക്ക് ലാറ്റക്സ് ഇട്ട് കൊടുക്കാം.
ഓക്കെ ആ
പക്ഷേ എനിക്ക് ഈ പ്രീഡിയൊക്കെ വേണ്ട, എനിക്ക് വന്ന് വെറും എനിക്ക് പോക്കറ്റ് സ്പ്രിങ് ലാറ്റക്സ് അങ്ങനെ വേണമെങ്കിൽ ലാറ്റക്സ് പോക്കറ്റ് സ്പ്രിങ് നമ്മൾ നേരത്തെ കാണിച്ച പോലെ അങ്ങനെ ഇട്ട് കൊടുക്കുക.
അങ്ങനെ ഇട്ട് കൊടുക്കും.
പക്ഷേ അത്രയും ബഡ്ജറ്റ് എനിക്ക് വേണ്ട, ബോണൽ സ്പ്രിങ് മതി വന്നാൽ ബോണൽ സ്പ്രിങ് ഇട്ട് കൊടുക്കുക. നമുക്ക് എങ്ങനെ കസ്റ്റമൈസ് എങ്ങനെ രീതിയിൽ ചോദിക്കുന്നോ ആ രൂപത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക ചെയ്ത് കൊടുക്കുക.
ഓക്കെ ചെയ്തു കൊടുക്കും. അപ്പോൾ ഈ കാണുന്ന ഒരു Spring Mattress ആണ്. ഇത് പോക്കറ്റ് സ്പ്രിംഗ് ആണോ?
ഇത് ബോണൽ സ്പ്രിങ് ആണ്.
ബോൾ സ്പ്രിംഗ് ആണല്ലേ?
ബോണൽ സ്പ്രിങ് ചെറിയ സൈസ്, കസ്റ്റമൈസ് ചോദിച്ച സൈസ്.
ഓക്കെ ഓക്കെ
ഈ സൈസ് ഒന്നും വരില്ല, രണ്ടര അടിയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
രണ്ടര അടിക്ക് ഒരു പോയിന്റ് കുറവുള്ളൂ. ചെറിയ സൈസ് കസ്റ്റമൈസ് എങ്ങനെ ചോദിക്കുന്ന ആ രൂപത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു കസ്റ്റമൈസ് രണ്ടെണ്ണം ഓർഡർ തന്നതാണ്.
ചെയ്തു കൊടുക്കുന്നു.
അവർക്ക് സ്പ്രിങ് വന്നു കഴിഞ്ഞു. ഇനി അത് റെഡിയാക്കണം.
ഓക്കെ ഫൈൻ.
ഇത് തിങ്കളാഴ്ച അവർക്ക് റെഡിയാക്കി ചൊവ്വാഴ്ച ഡെലിവറി ചെയ്ത് കൊടുക്കും.
ഓക്കെ
ഇതാണ് നമ്മളുടെ ബോണൽ സ്പ്രിങ്. ബോണൽ സ്പ്രിങ് പറഞ്ഞാൽ പക്ഷേ നമുക്കിൻ്റെ നമ്മുടെ സ്പ്രിങ് കണ്ടില്ലേ, ഒക്കെ ടാട്ടൻ്റെയാണ്. പക്ഷേ ഈ ഡിസ്റ്റൻസ് നിന്ന് അതുവരെ ഒരേപോലെ കാണും.
ഓക്കെ
പക്ഷേ എല്ലാവരും മാർക്കറ്റിൽ ആറ് ഇഞ്ചിൽ ഇടുക, നമ്മൾ ഇടുന്നത് എട്ട് ഇഞ്ച്.
ആറിഞ്ചാണ്.
എട്ട് ഇഞ്ച് ഇടുന്നത് കൊണ്ടാണ് നമുക്ക് ഇവിടുന്ന് അതുവരെ നമുക്ക് കാണുന്നത്.
ഓക്കെ
അത് മാത്രമല്ല ലെയർ, ആരും ലെയർ ഇടില്ല. അതാ ഈ ലെയർ കണ്ടില്ലേ, ഈ ലെയർ ഒന്ന് ആയിരത്തഞ്ഞൂറ് ജി എസ് എമ്മിൻ്റെ കോട്ടൺ ലെയറാണ്.
ഓ ഓക്കെ ആ
എന്തിനു കേട്ടാ ഈ സ്പ്രിങ്ങിൽ കടന്നുമ്പോൾ സ്പ്രിങ് തട്ടാണ്ടിരിക്കാനാണ് ഈ ലെയർ ഇടുന്നത്. എല്ലാവരും അറുന്നൂറ് ജി എസ് എം അഞ്ഞൂറ് ജി എസ് എം ഇതിന് ഇടുക. നമ്മൾ കൊടുക്കുന്നത് ആയിരത്തഞ്ഞൂറ് ജി എസ് എം.
ഓക്കെ
പക്ഷേ എന്തായിട്ട് മാർക്കറ്റ് റേറ്റ് പൊട്ടിക്കുക, കസ്റ്റമർ വന്ന് റേറ്റ് പൊട്ടിച്ചുങ്ങാണ്ട് കടയിൽ റേറ്റ് പൊട്ടിച്ചുങ്ങാണ്ട് കൊടുക്കുകയാണ്.
ആ ഹാ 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 അതെ അതെ, കൊടുക്കുക.
നമ്മൾ വന്ന് ക്വാളിറ്റി ബിസിനസ്സിൽ എപ്പോഴും നമ്മൾ കൈവയ്ക്കില്ല, കോംപ്രമൈസ് ചെയ്യില്ല.
ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല. ആ ഹാ
നമുക്ക് എന്താ പത്ത് റുപ്യ ചേർത്ത് ചോദിച്ച് വാങ്ങിച്ചിട്ട് പോകുന്നവർ നമുക്ക് ക്വാളിറ്റിയിൽ എപ്പോഴും കൈവയ്ക്കില്ല, ക്വാളിറ്റി രൂപത്തിൽ തന്നെ നമ്മൾ കൊടുക്കുക.
ഓക്കെ ആ
അതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പത്ത് വർഷത്തോളമായി നമ്മുടെ കമ്പനി വന്നിട്ട് ഇന്ന് വരയ്ക്കും നമ്മുടെ കമ്പനിയിൽ ഒരു ഒരു ബെഡും കൂടി കംപ്ലൈൻറ്റ് വന്നിട്ട് വന്നിട്ടുമില്ല, നമ്മൾ അത് ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് നമ്മൾ ഗ്യാരണ്ടി വൈസ് അത്രയും ഇതായിട്ട് നമുക്ക് കൊടുക്കുകയാണ്.
Okay sure. അതുപോലെ തന്നെ ന്യൂ ബോൺ ഇൻഫൻറ്റ് ബേബീസ്, അത് കൊച്ചു കുട്ടികൾ, ചെറിയ ഇപ്പോൾ ജനിച്ച കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ബെഡാണ് ഈ കാണുന്നത്. ഒരു ലാറ്റക്സ് ആണ് അല്ലേ? ഇത് ലാറ്റക്സ് ആണ്.
അത് ലാറ്റക്സ് ആണ്.
അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് അവർക്ക് നല്ല രീതിയിൽ കിടന്നുറങ്ങാൻ വേണ്ടി, ഉറക്കമൊക്കെ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള ലാറ്റക്സിൻ്റെ ബെഡാണ്. അടിപൊളിയാണ്. ആൻറ്റി ബാക്ടീരിയൽ ക്ലോത്തിങ്ങോട് കൂടിയിട്ടാണ് അവരിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മാത്രം മതി. അപ്പോൾ തീ പിടിച്ചാൽ പോലും കത്താത്ത ഒരു കിഡിലൻ ബെഡാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഈ കാണുന്നതാണ് ആ ഒരു ഐറ്റം.
ഇത് വന്ന് ലോഡ്ജിലേക്ക് കൂടുതൽ യൂസ് ചെയ്യുന്ന ബെഡാണ്.
ഓക്കെ ഓക്കെ ആ
പക്ഷേ ലോഡ്ജിലേക്ക് വന്ന് പക്ഷേ ഓരോരുത്തർ സ്മോക്കിംഗ് ചെയ്യും, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാവും.
ആ അതെ അതെ.
ഇത് വന്ന് ഫാബ്രിക് വന്ന് എഫ് ആർ ഫാബ്രിക് പറയും.
ഓ
അതായത് ഫയർ ഫയർ ആകാത്ത ഫാബ്രിക്, പിടിക്കാത്ത അതാണ് ഐ ക്ലോത്താണ് ഇത്.
ഓ ഫയർ പിടിക്കാത്ത രീതിയിലുള്ള തുണിയാണ് ചെയ്യുന്നത് അല്ലേ? ഓക്കെ. ഇതിന് വില വ്യത്യാസമുണ്ടോ? വില കൂടുതലുണ്ടോ?
ഇത് വില വ്യത്യാസം വന്ന് നമ്മുടെ ബെഡിനെക്കാട്ടി നമ്മൾ ഒരു ആയിരത്തഞ്ഞൂറ് റുപ്യ, ഏത് ബെഡിൻ്റെ സൈസ് വേണോ ഈ ബെഡിനെക്കാട്ടി ഒരു ആയിരത്തഞ്ഞൂറ് റുപ്യ പ്ലസ് കൂടുതലായിട്ടുണ്ടാവും.
ഓക്കെ.
പക്ഷേ നമുക്കൊന്ന് ഇത് ഫയർ ആകില്ല. നമുക്കിതൊന്ന് ലോഡ്ജിലേക്കാണ് കൂടുതൽ മൂവ്മെൻറ്റ് ഫാസ്റ്റ്.
കമേഴ്ഷ്യൽ പർപ്പസ്, ആ ഹോട്ടല്,
അതെ. പക്ഷേ ഇത് ഇത് വന്ന് ഒക്കെ ലക്സറി മോഡലായിട്ടാണ് ലോഡ്ജിലേക്ക്. ലോഡ്ജിലേക്ക് പോകുമ്പോൾ ഒക്കെ എട്ട് ഇഞ്ച് പത്തിഞ്ച് ആറിഞ്ച് മാക്സിമം വാങ്ങില്ല.
ആ ഹാ
ലക്സറി ലോഡ്ജൊക്കെ എട്ട് ഇഞ്ച് പത്തിഞ്ച് പന്ത്രണ്ട് ഇഞ്ചിന് വാങ്ങുക. പക്ഷേ അതിൻ്റെ സൈസാണ് ഇത്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇത് നമ്മൾ ഒരു ലോഡ്ജിലേക്ക് സാമ്പിൾ അടിച്ചു വെച്ചിരിക്കുകയാണ്.
ഓക്കെ. സ്ലീപ് സ്റ്റാറിന്റെ ആ ഒരു ഗോഡൌണിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ കാണുന്നത് കംപ്ലീറ്റും ഇവിടെ ഇരിക്കുന്ന എന്താ പറയുക, ഇമ്പോർട്ടഡ് ആയിട്ട് വിദേശ രാജ്യത്ത് നിന്നും വന്നിട്ടുള്ള ലോഡുകളാണ്. അപ്പൊ സുബൈർ, ഇതിന്റെയൊക്കെ സ്പെഷ്യാലിറ്റി എന്താണ്?
ഇതിൻ്റെ സ്പെഷ്യാലിറ്റി വന്ന് ഇതാണ് ലാറ്റക്സ്.
ആ ഹാ ഹാ
ലാറ്റക്സ് പറയുമ്പോൾ എല്ലാവരും നമ്മളുടെ നമ്മുടെ നാട്ടിൽ കേരള ലാറ്റക്സ് കണ്ടിട്ടുണ്ടാവും, ബെൽജിയം ലാറ്റക്സ് ഒക്കെ കണ്ടിട്ടുണ്ടാവും.
അതെ അതെ.
ഇത് വന്ന് തായ്ലാൻഡ് ലാറ്റക്സ് ആണ്. ഇത് ഹൺഡ്രഡ് ശതമാനം നാച്ചുറൽ ലാറ്റക്സ്.
ഓക്കെ
ഇത് വന്ന് നമുക്ക് ചൂടില്ലാവില്ല, ബാറ്റ് നല്ല തണുപ്പുണ്ടാവും. പക്ഷേ ഇത് വന്ന് നമ്മൾ പത്ത് വർഷം പതിനഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടെ നമുക്ക് കൊടുക്കുകയാണ്.
ഓക്കെ
ഇതിൽ രണ്ട് ഇഞ്ച് നാലിഞ്ച് ആറിഞ്ച് ആറിഞ്ച് വരയ്ക്കും നമുക്ക് ലാറ്റക്സ് നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ
കസ്റ്റമൈസ് എന്ത് സൈസ് ചോദിച്ചാലും നമുക്ക് കൊടുക്കാം ഈ ലാറ്റക്സിൽ.
കൊടുക്കാൻ തയ്യാറാണ്, നമ്മുടെ കയ്യിലുണ്ട്.
അതിനായിട്ട് അത്രയും നമുക്ക് ലോഡിൽ വന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇപ്പോൾ ഇതിൽ പുതിയതായിട്ട് വന്നിരിക്കുകയാണ് ഇപ്പോൾ ചാർക്കോൾ ലാറ്റക്സ്.
ഓക്കെ ഓക്കെ ആ ചാർക്കോൾ പില്ലോ കേട്ടോ.
ഇതാണ് ചാർക്കോൾ പില്ലോ. അതാ ചാർക്കോൾ ലാറ്റക്സിനെ കാണാം.
അപ്പൊ ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഇതിൽ എന്താ കേട്ടോ പറഞ്ഞാൽ നമുക്ക് ബാംബോ ക്ലാത്ത് ഇല്ലേ, അതായത് കരി, അതിൽ നിന്ന് ഉണ്ടാക്കുകയാണ്.
സ്പെഷ്യാലിറ്റി എന്താ?
ഇതിൻ്റെ ഗുണങ്ങൾ എന്താണ് ചോദിച്ചു പറഞ്ഞാൽ ഇത് വന്ന് നമുക്ക് ശരീരത്തിൽ ഉസർപ്പ് വിസർപ്പ് ചൂടുണ്ടാവും.
ആ ഹാ ഹാ
പക്ഷേ എല്ലാവരും കടക്കും പിടിക്കും, അപ്പോൾ വിസർപ്പ് ചൂടുണ്ടാവും. അപ്പോൾ കടക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവും.
ആ ഹാ
അപ്പോൾ ഈ സ്മെല്ല് വരാണ്ടിരിക്കും. അത് ഈ സ്മെല്ല് അറിയില്ല.
ആ ഓ ഓക്കെ ഓക്കെ okay
ഒന്ന്. രണ്ടാമത്തത് ഇനി വന്ന് ചാർക്കോൾ ഇടുന്ന കൊണ്ട് ഇനിയും ശരീരത്തിൽ നന്നായി നല്ല സുഖമായി ഉണ്ടാവും.
okay
പക്ഷേ ശരീരത്തിന് ഏത് കേടും ഉണ്ടാവില്ല, നല്ല തണുപ്പ് ഒന്നും കൂടി കൂടുതലായിട്ടുണ്ടാവും.
okay
അതുകൊണ്ടാണ് ചാർക്കോൾ ലാറ്റക്സ്. അത് നമ്മളടുത്ത് മാത്രമേ ചാർക്കോൾ ലാറ്റക്സ് ഉള്ളത്.
ഓക്കെ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം, തായ്ലൻഡ്, ചൈന പോലെയുള്ള രാജ്യങ്ങളിലെ ആളുകൾക്കൊക്കെ ഭയങ്കര ആരോഗ്യമാണ്. അപ്പൊ അവിടെയുള്ള ബാമ്പു ഇല്ലേ, അതായത് മുള കരിച്ച് ഉണ്ടാക്കുന്ന ചാർക്കോൾ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ലാറ്റക്സിൽ അവർ ഇൻഫ്യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് ആക്ച്വലി ഈ ഒരു പില്ലോയും അതുപോലെ ഈ ഒരു ലാറ്റക്സും ഒക്കെ നിങ്ങൾ വാങ്ങണമെന്നാണ് എൻ്റെ ഒരു പക്ഷം. സുബൈർ, അപ്പൊ ഇതിന് നല്ലൊരു കട്ടിയുണ്ട്, ഇതിന് ഇത്രയൊരു തിക്നെസ് ഉണ്ട്, പക്ഷെ അതിന് തിക്നെസ് ഇല്ല.
അതെ.
അപ്പൊ ഇത് രണ്ടും എന്താ വ്യത്യാസം എന്താണ്, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ?
ഇത് ഇതിന് എന്താ കേട്ടോ, ഇത് വന്ന് രണ്ടിഞ്ച് രണ്ടിഞ്ച് ലാറ്റക്സ്.
ആ രണ്ട് ഇഞ്ച് അല്ലേ? ആ ഹാ
അത് പക്ഷേ ഓരോരുത്തർക്ക് പൈസയ്ക്ക് അനുസരിച്ച്. ഓക്കെ, അതാണ് എന്താ കേട്ടോ, ഓരോരുത്തർ വന്ന് പൈസ ഉള്ളവർ എന്താ കേട്ടോ ആറ് ഇഞ്ചിലേക്ക് വാങ്ങും, പൈസ ഇല്ലാത്തവർക്ക് ലാറ്റക്സ് കിടക്കണമെന്നുണ്ടാവും.
ഓക്കെ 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 അതാണ് ആ ഹാ okay okay
പക്ഷെ അപ്പോൾ അത്ര കൊടുത്ത് വാങ്ങാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ഇഞ്ച്, രണ്ട് ഇഞ്ച്, നാലിഞ്ച്, ആറിഞ്ച് ഇങ്ങനെ വരുന്നുണ്ട്. ആറ് ഇഞ്ചാണ് നമുക്ക് കൂടുതൽ ഹൈറ്റ്, അതിന് മുകളിൽ എവിടെയും വരില്ല.
high okay
പക്ഷേ പുറത്തൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് ഇഞ്ച് ലാറ്റക്സിൽ ആറ് ഇഞ്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് ജോയിൻറ്റ് ചെയ്ത് ഒട്ടിച്ച് തരും, ഇത് ചെയ്ത് തരും.
okay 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 നമ്മളങ്ങനെ ചെയ്യുന്നില്ല.
നമ്മൾ ചെയ്യില്ല, നമ്മളുടെ ഡയറക്റ്റായിട്ട് കാണില്ല.
ആ നമ്മൾ കേട്ടോ ആ ഫുൾ തിക്നെസ്സിലാണ് വരുന്നത്.
ഇതാ ആറ് ഇഞ്ച് വരുമ്പോൾ നമ്മളുടെ ആറ് ഇഞ്ച്.
താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. സുബേറിന്റെ നമ്പറാണ്. നമ്പറിൽ വിളിച്ചാൽ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് വില സുബേർ തന്നെ പറയും. നല്ല ഓഫർ ഉണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന കണ്ടുവരുന്ന ആൾക്കാർക്ക് ഓഫർ കൊടുക്കണം കേട്ടോ.
തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ അലയൊക്കെ ചീട്ടത് ഒരുപാട് ഓഫർ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അതേപോലെ എന്നെ കൊണ്ട് ഇനി എന്ത് ഓഫർ കൊടുക്കാൻ പറ്റും? എന്താ കേട്ടോ, എനിക്ക് മക്ക എല്ലാ ജനങ്ങൾക്കും പോയി സാധനം പോയി നല്ലത് പോയി എത്തണം.
തീർച്ച എന്താ സംഭവം? എന്തത്
ഇതെന്താണ് കേട്ടോ, ഇത് മസാജ് പില്ലോ പറയും.
മസാജ് പില്ലോ അല്ലേ? okay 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 ആ ഓക്കെ ആ ഹാ ഹാ
Massage pillow. ഇതും ഇതും മസാജ് പില്ലോ തന്നെ. ഇത് വന്ന് ബ്ലഡ് സർക്കുലേഷൻ ചെയ്യുന്ന പില്ലോ, മസാജ് പില്ലോയിൽ ബ്ലഡ് സർക്കുലേഷൻ. ഇത് ഓർഡിനറി പില്ലോ.
ഓക്കെ
രണ്ടുമേ അതെല്ലാമേ നോക്കുമ്പോൾ തായ്ലാൻഡ് തന്നെ. ഇതാ നമുക്ക് തായ്ലാൻഡ് തന്നെ വരിക,
ഓഹോ ഹോ ഹോ ഓക്കെ. അവിടെ ആ ഹോളോഗ്രാം അടിച്ചിട്ടുണ്ട്, മെയ്ഡ് ഇൻ തായ്ലൻഡ് എന്ന് പറഞ്ഞ്.
അതിലുണ്ടാവും.
ഓ ഇതിലും ഉണ്ടല്ലേ? ആ ഇതിലും ഉണ്ട് കേട്ടോ, മെയ്ഡ് ഇൻ തായ്ലൻഡ് എന്ന് പറഞ്ഞ് ഇതിലും നമുക്ക് ഹോളോഗ്രാം ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഹാ ഹാ ഇതിനൊക്കെ എന്ത് വില വരാൻ സാധ്യതയുണ്ട് ഈ ഒരു മസാജ് പില്ലോന്?
ഇതും ഇതും തായ്ലാൻഡാണ്. മസാജ് പില്ലോ നമ്മൾ കൊടുക്കുന്ന മാർക്കറ്റ് വില വന്ന് നാലായിരത്തി അഞ്ഞൂറ് റുപ്യാണ് എം ആർ പി.
ഓക്കെ
നമ്മളിപ്പോൾ ഓഫറായിട്ട് നേരത്തെ നിങ്ങളുടെ വീഡിയോ തന്നെ വിട്ടിട്ടുണ്ടാവും, നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് നമ്മൾ കൊടുത്തു ഓഫർ വിലയായിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾ വന്നതുകൊണ്ട് ഇനി ഞാൻ അഞ്ഞൂറ് റുപ്യ എനിക്ക് കുറച്ചും കണ്ട് രണ്ടായിരം റുപ്യക്ക് ഒരു പില്ലോ ഞാൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ വെറും രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ആരോഗ്യം നേടാം. അടിപൊളിയായിട്ട് സുന്ദരമായിട്ട് ഈ ഒരു എന്താ പറയാ ബ്ലഡ് സർക്കുലേഷൻ തായ്ലൻഡ് മസാജ് പില്ലോയിൽ നിങ്ങൾക്ക് കിടന്നുറങ്ങാം. എല്ലാവരും വാങ്ങിക്കുക. താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി കാര്യങ്ങൾ എങ്ങനെയാണ്? പേയ്മെന്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അയച്ചു കൊടുക്കുവോ?
Cash on cash on delivery തന്നെ നമുക്ക് അയച്ചു കൊടുക്കും. അയച്ചു കൊടുത്ത സ്പോട്ടിൽ നമുക്ക് പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയോ ഇല്ലെങ്കിൽ നമുക്ക് കൊണ്ടുവരുന്ന ട്രാ ട്രാൻസ്പോർട്ട് വഴിയായിട്ട് കൊടുക്കുക കൊടുക്കുക.
കൊടുക്കുക. ഓക്കെ. അപ്പൊ എല്ലാവർക്കും നാട്ടിൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും.
കേട്ടോ, ഓരോരോ ബെഡ് ഓരോ സ്ഥലത്തേക്ക് പാർസലാണ്.
ഓ പാർസലാക്കി ഇട്ടേക്കുന്നതാണല്ലേ?
പക്ഷേ അതാ കണ്ടിട്ടില്ലേ, അതാ ഓരോരോ ആൾക്കാർക്ക് പേരെഴുതി വെച്ചിരിക്കുന്നത്.
അതെ അതെ, Bangalore.
Bangalore pocket spring plus latex, ഇങ്ങനെ ഓരോരോ ആൾക്കാർക്ക് ഓരോന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് എല്ലാവർക്കും ഓരോരോ ഭാഗത്തേക്ക് അയക്കാൻ വേണ്ടിയാണ്.
പിന്നെ രണ്ടിഞ്ചിന്റെ ലാറ്റക്സും അതുപോലെ തന്നെ ആറ് ഇഞ്ചിന്റെ ലാറ്റക്സും ഒക്കെ വാങ്ങിക്കാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് അടുത്ത ഒരു ഐറ്റം ദേ വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി?
ഇതിൻ്റെ സ്പെഷ്യാലിറ്റി ഒരു ഇഞ്ച് ലാറ്റക്സ് ആണ്.
ഒരു ഇഞ്ച് അല്ലേ?
ഒരു ഇഞ്ച് ഒരു ഇഞ്ച് പറയുമ്പോൾ ഇതാ എന്നറിയാം, ഒരു ഇഞ്ച് ലാറ്റക്സ് ആണ്.
അടിപൊളി. ആ ഹാ ഹാ ഓക്കെ, ഒരു ഇഞ്ച് ലാറ്റക്സ് ജെല്ല് പോലെയുണ്ട്.
ഇതാ ജെല്ല് പോലെ ഉണ്ടാവും. മണത്ത് മണത്ത് നോക്കി പറഞ്ഞാൽ അങ്ങനെ ഒരു നാച്ചുറൽ റബ്ബറിനും
അതെ തീർച്ചയായിട്ടും നാച്ചുറൽ റബ്ബറിന്റെ മണമാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ബെഡിന്റെ മുകളിലേക്ക് നിങ്ങൾക്ക് ഇത് മുറിച്ച് ഇടാനും നമുക്ക് സാധിക്കും അല്ലേ?
അത് മുറിച്ചിടാം.
അങ്ങനെയല്ലേ?
ഇത് വന്ന് റോളായിട്ടാണ് വരിക.
ഓക്കെ
പക്ഷെ റോളായിട്ട് വന്ന് നമ്മൾ വന്ന് ഓരോരോ സൈസ് കട്ടാക്കി വെച്ചതാണിത്.
ഓക്കെ ഓക്കെ
അപ്പോൾ നമുക്ക് ഏത് സൈസ് വേണമെങ്കിൽ അത് കട്ടാക്കി നമ്മൾ മുറിച്ചിട്ട് കൊടുക്കും. ഇത് ജസ്റ്റ് വേണമെങ്കിൽ നമ്മളിത് ഒരു ബെഡിന് മേലെ ഇട്ട് കാണിക്കുക.
ആ ഹാ ഹാ ആ അതെ അതെ, ബെഡിന്റെ മേലെ നമുക്കൊന്ന് ഇട്ട് നമുക്കൊന്ന് കാണിക്കാം കേട്ടോ. നമ്മൾ എടുത്തുകൊണ്ട് പോവാണ്. അവിടെ നമ്മുടെ പോക്കറ്റ് സ്പ്രിംഗ് ബെഡ് ഇത് അവിടെ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് ബെഡ് ഇതാണെന്ന് സങ്കല്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പുറത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വിരിച്ചാൽ മാത്രം മതി കേട്ടോ.
നല്ല അടിപൊളി പെർഫെക്റ്റ് ഫിനിഷ് ആണ് കേട്ടോ. നേരെ ഇങ്ങനെ കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ സുഖമാണെന്നറിയോ, നല്ല അടിപൊളിയാണ്. ശരീരവേദനയോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്കുണ്ടാവില്ല. നല്ല ഉണർവോടുകൂടി പിറ്റേ ദിവസം നമുക്ക് എഴുന്നേക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഒക്കെയായിരുന്നു നമ്മുടെ പാലക്കാട് Mannarakad സ്ഥിതി ചെയ്യുന്ന എസ് ടി മാട്രസിന്റെ വിശേഷങ്ങളും വീഡിയോസും. അപ്പൊ ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ബെഡും അതുപോലെ ഇമ്പോർട്ടഡ് ബെഡുകളും ലാറ്റക്സുകളും എല്ലാം എല്ലാ തരം സ്ലീപ്പിംഗ് സൊല്യൂഷൻസും ഇവരുടെ പക്കലുണ്ട്. അപ്പൊ ഇവരുടെ കോയമ്പത്തൂർ ഫാക്ടറിയാണ് ഇത്രയും നേരം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. സുമേറെ, thank you so much. അപ്പൊ എന്തെങ്കിലും നമ്മുടെ ഓഡിയൻസിനോട് പറയാനുണ്ടോ? ജസ്റ്റ് ഒന്ന് പറയൂ.
നമ്മളുടെ ഓഡിയൻസ് വന്ന് എന്താ ഒന്നേ ഒന്ന് പറയാനുള്ളത് എന്താ പറഞ്ഞാൽ, ബെഡ് വന്ന് എവിടെ പോയി വാങ്ങിച്ചാലും നല്ല നല്ലത് നോക്കി വാങ്ങിക്കണം.
തീർച്ചയായിട്ടും.
പക്ഷെ ഒന്ന് കാണിച്ചിട്ട് ഒന്ന് തരും, പിന്നെ ഇനി വന്ന് അവർ പറയും വീഡിയോയിൽ ഉണ്ടാകുന്ന പോലെ സാധനങ്ങൾ കാണിക്കും, പക്ഷെ തരുമ്പോൾ ഒരു സാധനം തരിക.
അതെ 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 ആ
പിന്നെ ഇനി വന്ന് പക്ഷെ ലാറ്റക്സ് പറഞ്ഞ് ലാറ്റക്സ് സാധനം തരും, അതിൻ്റെ ഡെൻസിറ്റി കുറയും, കുറച്ചും കണ്ട് അവർ തരും.
ആ കുറയും. ആ ആ
അപ്പോൾ അന്ന് ഏതായാലും പൈസ കൊടുത്ത് വാങ്ങിക്കണത് നല്ലത്. അപ്പോൾ നമ്മൾ തിന്നില്ല, എവിടെ വാങ്ങിച്ചാൽ നല്ലത് നിന്ന് വാങ്ങിക്കുക.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി. അപ്പോൾ എന്തായാലും വാങ്ങിക്കാം. താഴെ കാണുന്ന നമ്പർ നിങ്ങൾ വിളിക്കുക. ഇനിയും ഇവരുടെ അപ്ഡേറ്റഡ് വീഡിയോസുമായിട്ട് ഞാൻ വരും. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് നമ്മുടെ Hello Kochi യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിൽ എല്ലാം വരുന്നത്. വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.